നമസ്കാരം. വിപിൻ വിജയൻ എന്ന ദളിത് ഗവേഷകനെ PhD നിഷേധിച്ച സംഭവത്തിലെ മുഖ്യപ്രതിയായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഗൈഡും കേരള യൂണിവേഴ്സിറ്റിയുടെ ഡീനുമായ വിജയകുമാരി ടീച്ചറാണ്. വിജയകുമാരി ടീച്ചർ കക്ഷിയായ ഈ വിവാദം അവസാനിച്ചിട്ടില്ല. അന്വേഷിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പറഞ്ഞതും കേസ് ജാതി പീഡനത്തിന് കേസെടുത്ത പോലീസിന്റെ നടപടിയുമാണ് നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ യഥാർത്ഥ പ്രശ്നം, ഇതിൻ്റെയൊക്കെ മൂല പ്രശ്നം അവിടെ കിടക്കുകയാണ്. വിപിൻ വിജയന് PhD നിഷേധിക്കുമ്പോൾ ഉയരുന്ന പല ചോദ്യങ്ങളിലൂടെ അത് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. എല്ലാ പരിശോധനകളും കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെയൊരു അധികാരമില്ലാത്ത ഇടത്ത് കൈകടത്തി PhD നിഷേധിക്കാൻ ഡീൻ ശ്രമിച്ചത് എന്തുകൊണ്ട്? വിജയകുമാരി ടീച്ചർ ഉന്നയിച്ച മെത്തഡോളജിക്കൽ പ്രശ്നം അവരുടെ തന്നെ ഗവേഷണ ബിരുദത്തെ റദ്ദാക്കുന്നതാണ് എന്ന ഡോക്ടർ ശ്യാംകുമാറിന്റെ, TS ശ്യാംകുമാറിന്റെ ഗുരുതരമായ ആരോപണം ഉയർന്നിട്ടും അത് പരിശോധിക്കപ്പെടണ്ടേ? വിജയകുമാരി ടീച്ചർക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണ്? വിപിൻ വിജയന്റെ ഭാവി എന്താണ്? 5 വർഷത്തെ തുടർച്ചയായ പഠനങ്ങൾ വെറുതെ ആയി പോകുന്ന സാഹചര്യം ഉണ്ടോ? ഇങ്ങനെ പലവിധ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അത്തരം ചോദ്യങ്ങളിലൂടെയാണ് നമ്മൾ ഈ വീഡിയോ കടന്നു പോകുന്നത്. സംസ്കൃതവും ഇഡ്ഡലി സംസ്കൃതവും എന്ന തലക്കെട്ടിൽ dr ts syamkumar സുപ്രഭാതം ദിനപത്രത്തിൽ മുഖപ്രസംഗ പേജിൽ എഴുതിയ ലേഖനമാണ് ഈ വീഡിയോയ്ക്ക് ആധാരാക്കുന്നത്. പ്രധാനപ്പെട്ട 5 പോയിന്റുകളാണ് ശ്യാംകുമാർ ഉന്നയിക്കുന്നത്. അത് ഓരോന്നായി നമ്മളിവിടെ പരിശോധിക്കുകയാണ്. ഈ വിവാദത്തിന്റെ യഥാർത്ഥ മുഖം വെളിവാക്കുന്ന വിവരങ്ങളാണ് അതിലുള്ളത്. ഒന്നാമത്തേത് ജാതി തന്നെയാണ്. സംസ്കൃതം ഇന്ന് ജീവസന്ധാരണത്തിന് ലോകത്തിലെവിടെയും പ്രയോഗിക്കാത്ത ഭാഷയാണ്. ഭാഷാ ശാസ്ത്രപ്രകാരം മൃതഭാഷ. പല വേദകൃതികളടക്കം എഴുതപ്പെട്ടതിനാലും സവർണ ജാതിക്കോയ്മയുടെ പ്രയോഗകാലത്ത്, രാജാധികാര കാലത്ത് മനുവാദികൾ അടിത്തട്ട് ജനതയിൽ നിന്ന് മുഖ്യധാരയെ ഉയർത്തി നിർത്താൻ കൂടി പ്രയോഗിച്ച അധികാര സ്വരൂപം കൂടിയായ സംസ്കൃത ഭാഷ ആ മട്ടിലും വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അത് ദേവഭാഷ എന്ന് വ്യാഖ്യാനിക്കപ്പെട്ടു. അടിത്തട്ട് ജനതയ്ക്ക് അയിത്തം കൽപ്പിച്ചുകൊണ്ടാണ് എക്കാലത്തും വരേണ്യ ബ്രാഹ്മണ മതങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളത്. ആധുനിക കാലത്ത് അതിൽ നിന്ന് വ്യത്യസ്തമായി വിവേചനത്തെ മറികടന്ന് പല മുന്നേറ്റങ്ങളും നടത്തുമ്പോൾ അത് അനുവദിക്കാതിരിക്കാനുള്ള ആസൂത്രിത നീക്കങ്ങളും ഒരു ഭാഗത്ത് പ്രതിരോധമായി രൂപപ്പെടുന്നുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം വെളിവാക്കിയ വിവാദമായി വിപിൻ വിജയന്റെ PhD നിഷേധം മാറുകയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. എന്നാൽ വിപിൻ വിജയന്റെ മേൽ ആരോപിച്ച കാര്യങ്ങളിൽ നമ്മുടെ സർവകലാശാലകൾ എന്ത് സമീപനമാണ് മറ്റ് സാഹചര്യങ്ങളിൽ കൈക്കൊണ്ടിട്ടുള്ളത്? ഒരു ദളിതിന് മാത്രം ഇതൊക്കെ ബാധകമാകുന്ന വിധത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? ശ്യാംകുമാർ ഒന്നാമതായി തൻ്റെ സുപ്രഭാതം ലേഖനത്തിൽ പരിശോധിക്കുന്നത് സംസ്കൃതത്തിൻ്റെ മറ്റിടങ്ങളിലെ പ്രയോഗമാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഈ വിവാദം കേരളത്തിലെ സംസ്കൃത ഗവേഷണത്തെ സംബന്ധിച്ചും അധ്യാപക നിയമനങ്ങളെ സംബന്ധിച്ചും സവർണ വിഭാഗത്തിൽപ്പെട്ട അധ്യാപകർക്ക് പിന്നോക്ക ദളിത് സമുദായങ്ങളിൽ ഉൾപ്പെട്ട ഗവേഷണ വിദ്യാർത്ഥികളോടുള്ള സമീപനത്തിലെ ഹിംസാത്മകതയെ സംബന്ധിച്ചും ആഴത്തിലൂടെ സാമൂഹ്യ പ്രശ്നങ്ങൾ വെളിപ്പെടുത്തുകയാണ്.
കേരളത്തിലെ സംസ്കൃതവുമായി ബന്ധപ്പെട്ട ഗവേഷണ പ്രബന്ധങ്ങൾ എഴുതപ്പെടുന്നത് ഇംഗ്ലീഷ്, സംസ്കൃതം ഭാഷകളിലാണ്. മലയാളത്തിൽ എഴുതപ്പെടുന്നതും പല ആളുകളും മലയാളത്തിലും സംസ്കൃതം പഠിക്കാറുണ്ട്. സംസ്കൃതത്തിൽ തന്നെ ആയിരിക്കണം പ്രബന്ധങ്ങൾ തയ്യാറാക്കേണ്ടത് എന്ന നിബന്ധന അഖിലേന്ത്യാ തലത്തിൽ പോലും നിലവിലില്ല. കൂടാതെ ഓപ്പൺ വൈവ എന്ന തുറന്ന സംവാദത്തിൽ ഗവേഷണ വിദ്യാർത്ഥി പ്രബന്ധ സംഗ്രഹം ഇംഗ്ലീഷിലോ സംസ്കൃതത്തിലോ ആയിരിക്കും അവതരിപ്പിക്കുക. ഉത്തരേന്ത്യൻ സർവകലാശാലകളിൽ പോലും ഒരു വേള തുറന്ന സംവാദത്തിൽ ഗവേഷണ വിദ്യാർത്ഥി മറുപടി പറയുന്നത് പ്രാദേശിക ഭാഷയിലോ ഹിന്ദിയിലോ ആയിരിക്കും. കേരളത്തിലും എത്രയോ കാലങ്ങളായി ഇതേ രീതിയാണ്. പ്രബന്ധ സംഗ്രഹം ഇംഗ്ലീഷിലോ സംസ്കൃതത്തിലോ അവതരിപ്പിക്കുകയോ സംവാദ സന്ദർഭത്തിൽ മലയാളത്തിലോ ഇംഗ്ലീഷിലോ സംസ്കൃതത്തിലോ മറുപടി പറയുകയും ആണ് നിലവിലുള്ള രീതി. ഇക്കാര്യത്തിൽ പൊതുവെ സർവകലാശാലകളിൽ തുടരുന്ന രീതിയാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഓപ്പൺ വൈവയെ ഒരു മല്ലയുദ്ധം പോലെയല്ല ഗവേഷണ ലോകം കാണുന്നത്. എല്ലാത്തിൻ്റെയും അന്തിമ പ്രഖ്യാപനവുമല്ല, കൂടുതൽ ആഴത്തിലുള്ള ഗവേഷണത്തിന്റെ തുറന്ന വാതിലാണത്. ഓപ്പൺ വൈവ ഗവേഷണ വിദ്യാർത്ഥിയെ അപമാനിക്കുന്നതിനുള്ള വേദിയാക്കി മാറ്റിയ കേരള സർവകലാശാല സംസ്കൃത വിഭാഗം മേധാവിയും ഡീനുമായ ഡോക്ടർ CN vijayakumari അക്കാദമിക നൈതികതയുടെ ബാലപാഠങ്ങൾ പോലും അറിയാത്ത വ്യക്തിയാണെന്ന് തെളിയിച്ചു. MPhil ഗവേഷണ പ്രബന്ധത്തിൽ സ്വന്തം വിദ്യാർത്ഥിയായ വിപിന്റെ ഗവേഷണ പ്രബന്ധം ഒറിജിനൽ ആണ് എന്ന് സാക്ഷ്യപ്പെടുത്തിയ അതേ ഡോക്ടർ വിജയകുമാരിയുടെ നിലപാടുകൾ ഇവിടെ സംശയാസ്പദമാവുകയാണ്. സംസ്കൃതം അറിയാത്തയാളാണ് വിപിൻ എന്ന ആക്ഷേപം സത്യവിരുദ്ധമാണെന്ന് ഡോക്ടർ വിജയകുമാരിയുടെ കയ്യൊപ്പ് പതിഞ്ഞ MPhil പ്രബന്ധത്തിലെ സാക്ഷ്യപത്രം തെളിയിക്കുന്നുണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട കാര്യമായി ഡോക്ടർ ts Shyamkumar അവതരിപ്പിക്കുന്നത്. ഇനി രണ്ടാമത്തേത്, സംസ്കൃതം സംസാര ഭാഷയാണ് എന്ന മട്ടിലുള്ള ആഖ്യാനങ്ങളാണ്. സംസ്കൃതം സംസാരിക്കാത്തതാണ് കുറ്റം എങ്കിൽ ഏത് സംസ്കൃതത്തെ പറ്റിയാണ് ഇവർ പറയുന്നത് എന്ന് ചോദിക്കേണ്ടി വരും. സംസ്കൃതം അടിസ്ഥാനപരമായി ഒരു വൈജ്ഞാനിക ഭാഷയാണ്. ഇന്ന് സംഭാഷണം ചെയ്യുന്ന സംസ്കൃതത്തിന് ഇതിഹാസ പുരാണങ്ങളിലെ സംസ്കൃതവുമായി ഒരു ബന്ധവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇഡലി എന്ന പദം ഇതിഹാസ പുരാണ സാഹിത്യങ്ങളിൽ കാണാൻ സാധിക്കില്ല. ഇതിനെ സംഭാഷണ സംസ്കൃതക്കാർ ഇഡ്ഡലി എന്നാണ് സംസ്കൃതീകരിക്കുന്നത്. മൊബൈലിനെയും ടെലിഫോണിലെയും ഇവർ ദൂരവാണി എന്നും വിളിക്കുന്നു. ഈ ദൂരവാണി പ്രാചീന കാലത്ത് ഉണ്ടായിരുന്ന ഒന്നല്ല. മൊബൈൽ ഫോൺ നിലവിൽ വരുന്നതിന് ശേഷം അതിനായി ഒരു സംസ്കൃത പദം സൃഷ്ടിക്കുകയാണ് ചെയ്തത്. ഇപ്രകാരം പല പദങ്ങളും വിസർഗം ചേർത്ത് സംസ്കൃതീകരിക്കുന്നതായും കാണാൻ കഴിയും. അതായത് സംസ്കൃതം ജീവിച്ചിരുന്ന കാലത്ത് പ്രയോഗത്തിലില്ലാത്ത പുതിയ പദങ്ങൾ മനുഷ്യൻ മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാവുമല്ലോ ജീവിക്കുന്ന കാലത്ത്. അപ്പോൾ ആ പദം ഇത് സംസ്കൃതത്തിൽ ഉണ്ടാവണം എന്ന് പറഞ്ഞ് ഹ എന്ന് ചേർത്തിട്ട് മൊബൈൽ ഹ എന്ന് ചേർക്കുന്ന പോലെ ദൂരവാണി എന്ന് പറഞ്ഞാൽ ആ മട്ടിൽ ഉണ്ടാക്കിയതാണ്. അതും പൂർണ്ണമായും സംസ്കൃതമല്ല, അങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനെ വിസർഗം ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു പരിപാടിയും കൂടിയിട്ട്. യാഗങ്ങളിൽ ഉപയോഗിക്കുന്ന ചമസം എന്ന ഉപകരണത്തെ അടുക്കളയിലെ സ്പൂണിനെ ലക്ഷ്യമാക്കി പ്രയോഗിക്കുന്നതിനെ യാഥാസ്ഥിതിക സംസ്കൃത പണ്ഡിതന്മാർ തന്നെ വിമർശിച്ചിട്ടുണ്ട്. യാഥാസ്ഥിതിക സംസ്കൃത പണ്ഡിതന്മാർ സംസ്കൃതത്തെ ഈ വിധം വ്യാവഹാരിക സംസ്കൃതമാക്കി പ്രയോഗിക്കുന്നതിൽ അമർഷം രേഖപ്പെടുത്തുകയും വ്യാവഹാരിക സംസ്കൃത പ്രയോഗക്കാരുടെ സംസ്കൃതത്തെ ഇഡലി സംസ്കൃതം എന്ന് പരിഹസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇഡലിയെ വിസർഗം ചേർത്ത് ഇഡലി എന്ന് വ്യാവഹാരിക സംസ്കൃതക്കാരുടെ പ്രയോഗമാണ് ഇഡലി സംസ്കൃതം എന്ന പ്രയോഗത്തിന് ആധാരം. ഇതാണ് ഭാഷയുടെ പൂർണ്ണമായി ഭാഷാ തീവ്രവാദം ഉന്നയിക്കുന്ന ആളുകൾക്കുള്ള മറുപടി. മൂന്നാമത്തേത്, ചരിത്രപരമായി പരിശോധിച്ചാലും സംസ്കൃതം ഒരു സംഭാഷണ ഭാഷയായി വികസിച്ചിരുന്നില്ല എന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഡോക്ടർ ts Shyamkumar പറയുന്നത്. ഇന്നും കേരളത്തിലെ സർവകലാശാലകളിലും കോളേജുകളിലും സംസ്കൃതം പഠിപ്പിക്കുന്നത് സംസ്കൃത മാധ്യമത്തിലൂടെയല്ല. മാത്രമല്ല, സംസ്കൃത പഠനത്തിൽ ബോധന മാധ്യമമായി ഭാഷ, അത് പ്രാദേശിക ഭാഷ കേരളത്തിൽ മലയാളം ഉപയോഗിച്ചു വരുന്നുണ്ട്. ആഗോളതലത്തിൽ അറിയപ്പെടുന്ന സംസ്കൃത പണ്ഡിതനായ പ്രൊഫസർ അലക്സിസ് സാൻഡേഴ്സൺ ഉൾപ്പെടെയുള്ളവരുടെ ഗവേഷണ പ്രബന്ധങ്ങളെല്ലാം ഇംഗ്ലീഷിലാണ്. കേരളത്തിൽ നിന്നും ലഭ്യമായ സംസ്കൃത ഗ്രന്ഥങ്ങളുടെ താളിയോലകളിൽ പലതും എഴുതപ്പെട്ടത് ഗ്രന്ഥലിപിയിലും മറ്റുമാണ്. അതായത് ഇന്ന് പ്രചുര പ്രചാരത്തിലുള്ള ദേവനാഗരി ലിപി അല്ല അവയൊന്നും എഴുതപ്പെട്ടിരുന്നത്. കേരളത്തിലെ പ്രാചീന തന്ത്രമായ മാതൃസദ്ഭാവത്തിന്റെ താളിയോലയിലെ ലിപി സംസ്കൃതം എഴുതാൻ ഇന്നുപയോഗിച്ചു വരുന്ന ദേവനാഗരി ലിപി ആയിരുന്നില്ല. മാതൃസദ്ഭാവത്തിന്റെ കേരളത്തിൽ നിന്നുള്ള താളിയോലയിലെ ലിപി ഗ്രന്ഥലിപിയിലായിരുന്നു. ഇത് തെളിയിക്കുന്നത് സംസ്കൃതം ഇന്ത്യയിലെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ പടർന്നത് പ്രാദേശിക ഭാഷയുടെ സഹായം കൊണ്ട് മാത്രമാണ് എന്നാണ്. സംസ്കൃതത്തിൽ മഹാപണ്ഡിതരായ അധ്യാപകർക്കും സംസ്കൃതം ഒഴുക്കോടെ സംസാരിക്കാൻ കഴിയണമെന്നില്ല. അത് അവരുടെ കുറ്റമല്ല. സംസ്കൃതം നിത്യജീവിതവുമായി ബന്ധപ്പെട്ട ഒരു വ്യവഹാര ഭാഷയല്ല എന്നതാണ് ഒഴുക്കോടെയുള്ള സംഭാഷണത്തിന് തടസ്സം. യാഥാസ്ഥിതിക പണ്ഡിതന്മാർ പരിഹസിക്കുന്ന ഇഡ്ഡലി സംസ്കൃതക്കാർക്ക് സംസ്കൃതത്തിലെ വിവിധ വിഷയങ്ങളിൽ അഗാധ പാണ്ഡിത്യം ഉണ്ടായിരിക്കണമെന്നും ഇല്ല. ഇഡ്ഡലി സംസ്കൃതം കേട്ടിട്ട് അത് സംസാരിക്കുന്നവർ മഹാപണ്ഡിതരാണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ടതുമില്ല. ഇനി നാലാമത്തെ പോയിന്റ്, ഇത് വിജയകുമാരി ടീച്ചറുടെ ഗവേഷണ പ്രബന്ധവുമായി ബന്ധപ്പെട്ടാണ്. അവർ നേരത്തെ ഉന്നയിച്ച ആരോപണം പ്രധാനമായി റിപ്പോർട്ടർ ടിവിയിൽ അരുൺകുമാറുമായുള്ള സംഭാഷണത്തിൽ ഇത് പരസ്യമായി പറഞ്ഞു. അതായത് മെത്തഡോളജി വിപിൻ വിജയൻ പാലിച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ ഈ മെത്തഡോളജിയുടെ അടിസ്ഥാനത്തിൽ ഡോക്ടർ ts Shyamkumar ഈ ഇതേ വിജയകുമാരി ടീച്ചർക്ക് അന്ന് ലഭിച്ച ആ ഗവേഷണ കാലത്ത് ലഭിച്ച അവാർഡിൻ്റെ അടിസ്ഥാനമായ ഗവേഷണ പ്രബന്ധം പരിശോധിക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ മെത്തഡോളജി പാലിച്ചിട്ടുണ്ടോ എന്ന് ഡോക്ടർ ts Shyamkumar പരിശോധിച്ചിട്ട് അത് പാലിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്നുണ്ട്. അത് അദ്ദേഹം മറ്റൊരിടത്ത് പറഞ്ഞത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ലേഖനത്തിലും അത് കൃത്യമായി അവരുടെ ഈ മെത്തഡോളജി പാലിക്കാത്ത ഗവേഷണ പ്രബന്ധത്തെക്കുറിച്ച് ts Shyamkumar പറയുന്നുണ്ട്. വിശദാംശത്തിലേക്ക് നമ്മൾ പോകുന്നില്ല, മറ്റൊരു ലേഖനത്തിൽ അത് വിശദീകരിച്ചതുകൊണ്ട്. അതുകൊണ്ട് അവരുടെ അവരുടെ എഴുത്ത്, അവരുടെ പുസ്തകം, ലേഖനം ഇങ്ങനെ വലിയ ഒരുപാട് എഴുതിയിട്ടുണ്ട് എന്ന് വൈജ്ഞാനികത തെളിയിക്കുന്നതിനായി വിജയകുമാരി അവരുടെ പുസ്തകത്തിൻ്റെ മുമ്പിലും പറയുന്നുണ്ട്. പക്ഷേ അത് എവിടെയും അവരുടെ ഒരു ലേഖനം പോലും ലഭ്യമല്ല എന്നുള്ള കാര്യം കൂടി ശ്യാംകുമാർ ഈ ലേഖനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ വിജയകുമാരി ടീച്ചറുടെ ഈ അവാർഡ് ചെയ്യപ്പെട്ട അവർ ഇങ്ങനെ ഇപ്പോഴത്തെ സീറ്റിലിരിക്കുന്നതിന് അടിസ്ഥാനമായ യോഗ്യതയായി പറഞ്ഞ ആ പ്രബന്ധവും മെത്തഡോളജി പാലിച്ചിട്ടില്ല, അപ്പോൾ അവർ അയോഗ്യയല്ലേ എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടി നമുക്ക് ഉന്നയിക്കാൻ കഴിയും. ഈ വിവാദത്തിന്റെ ആകെ ഗൂഢതന്ത്രം വെളിപ്പെടുത്തുന്ന ഒരു ചോദ്യം എന്തുകൊണ്ട് ഇപ്പോഴിങ്ങനെ ഒരു വിവാദമുണ്ടായി എന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരത്തിൽ എല്ലാമുണ്ട്. അത് ഡോക്ടർ ts Shyamkumar തൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്. അക്കാദമി രംഗം പൂർണ്ണമായി ഒരു ബ്രാഹ്മണ സെറ്റിൽമെൻ്റാക്കി മാറ്റാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ഡോക്ടർ വിജയകുമാരിയുടെ സംശയാസ്പദമായ പ്രവൃത്തികൾ. അഖിലേന്ത്യാ തലത്തിൽ തന്നെ സംഘപരിവാരം ഏറ്റെടുത്ത അജണ്ടയുടെ ഭാഗം. ശങ്കരാചാര്യരുടെ കൃതികളിലെ സ്മൃതികളുടെ സ്വാധീനത്തെപ്പറ്റി ഗവേഷണം ചെയ്ത ഡോക്ടർ വിജയകുമാരി പ്രബന്ധത്തിൽ സ്മൃതികൾ ഉദ്ധരിച്ച് വാദി ശങ്കരനെ വാഴ്ത്തുകയും സനാതനധർമ്മത്തെ പുകഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. സനാതന ധർമ്മസ്യ മഹത്വം വിശ്വം സർവത്ര ഘോഷയതി എന്ന് അദ്ദേഹം അതിന് ആധാരമായ വരി എഴുതുന്നു. സനാതനധർമ്മം എന്ന വർണ്ണാശ്രമ ജാതിധർമ്മം ദളിതരെയും പിന്നോക്കക്കാരെയും തീർത്തും പുറന്തള്ളുന്ന ഒന്നാണ്. സ്വന്തം പ്രബന്ധത്തിൽ സനാതനധർമ്മത്തിന്റെ മഹത്വം പാടുന്ന ഡോക്ടർ വിജയകുമാരി ഒരു ദളിത് ഗവേഷകനെ അപമാനിച്ചതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. നിരവധി രീതിശാസ്ത്ര പ്രശ്നങ്ങളുള്ള ഡോക്ടർ വിജയകുമാരിയുടെ ഗവേഷണ പ്രബന്ധം അക്കാദമിക സമൂഹം പുനഃപരിശോധിക്കാൻ തയ്യാറാകണം. സർവോപരി ഒരു അക്കാദമിക നൈതികതയും പാലിക്കാതെ പരസ്യമായി ഗവേഷക വിദ്യാർത്ഥിയെ അപമാനിച്ച ഡോക്ടർ CN Vijayakumari Dalit വിരുദ്ധയായ ഒരു അധ്യാപികയാണെന്ന് അവരുടെ പ്രവൃത്തികൾ തന്നെ തെളിയിക്കുന്നു. സ്വയം പണ്ഡിതയാണെന്ന് ഭാവിക്കുന്ന സംസ്കൃത കുമാരിയുടെ ഗവേഷണ പ്രബന്ധം അവരുടെ വൈജ്ഞാനിക ശൂന്യതയുടെ തെളിവാണ്. സർവകലാശാല അധികാരികൾ ഡോക്ടർ വിജയകുമാരിയുടെ പ്രവൃത്തികൾക്കെതിരെ കൃത്യമായ നടപടികൾ കൈക്കൊള്ളണം. പണ്ഡിത മാന്യന്മാരായി ചമഞ്ഞ് സർവകലാശാലകളെ അഗ്രഹാരങ്ങളാക്കാൻ വെമ്പുന്ന ഇത്തരം അവതാരങ്ങളെ പൊതുസമൂഹം ആഴത്തിൽ തിരിച്ചറിയണം. എന്തെന്നാൽ ഇവർ ആത്യന്തികമായി ജനാധിപത്യത്തെ തകർക്കാനാണ് ശ്രമിക്കുന്നത് എന്നാണ് ശ്യാംകുമാർ ഗംഭീരവും പ്രൗഢവുമായ ലേഖനത്തിന്റെ കൺക്ലൂഷനിൽ വസ്തുതാപരമായി നിരത്തിയ നിഗമനം അവതരിപ്പിക്കുന്നു. ഒരർത്ഥത്തിൽ സമകാലിക കേരളത്തിലെ ഒരു നിർണായകമായ വിവാദമായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത് എന്ന് തോന്നുന്നു. കേവലം വിവാദത്തിനപ്പുറത്തേക്കുള്ള വലിയ കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു കാര്യം. സമീപകാലത്ത് കേരളത്തിൽ കേന്ദ്ര BJP സർക്കാരിൻ്റെ ഇടപെടലിൻ്റെ തുടർച്ചയായി ഗവർണർമാർ സർവകലാശാല ഭരണം കൈയാളിയതും അതിൻ്റെ തുടർച്ചയായി വിവാദങ്ങളുണ്ടായതും രാഷ്ട്രീയ തർക്കങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിൻ്റെ റിസൾട്ടുകളിലേക്കുള്ള അവർ ലക്ഷ്യമിട്ട റിസൾട്ടുകളിലേക്കുള്ള ആദ്യത്തെ വെളിപ്പെടലാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. കേരള സർവകലാശാലയിൽ ഈ സാഹചര്യം സൃഷ്ടിച്ച ഇങ്ങനെയൊരു ഡീൻ, ആ ഡീൻ്റെ മുകളിലിരിക്കുന്ന VC, ആ VCയും ഈ ഡീനുമൊക്കെ ഏത് മട്ടിൽ കണക്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത് അപ്ലൈ ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടിലേക്ക്, ഈ സംഘപരിവാരത്തിൻ്റെ ആസൂത്രിതമായ നീക്കത്തിൻ്റെ റിസൾട്ടിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതിനെ ആ ഗൗരവത്തിൽ കാണാൻ പ്രത്യക്ഷത്തിൽ എളുപ്പത്തിൽ മനസ്സിലാകുന്ന ഒരു ഉദാഹരണമായി വിവാദം മാറി എന്നുള്ളതാണ്. അവിടെയും വിപിൻ വിജയൻ എന്ന ഗവേഷകൻ്റെ, ദളിത് ഗവേഷകൻ്റെ 5 വർഷത്തെ പഠനം ഒരുപക്ഷെ ഒരു മുഖ്യധാര വ്യക്തിക്ക് ലഭ്യമാകുന്നതിൻ്റെ ഈ റിസൾട്ടിൻ്റെ ഇരട്ടിയിലധികം അധ്വാനിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഏതാണ് എന്ന് ഒരു ദളിത് മനുഷ്യന് ഈ മട്ടിലുള്ള നമ്മളെ സമൂഹത്തിലുണ്ടാകുന്ന അനുഭവം വ്യക്തമാക്കുന്നുണ്ട്. ആ അർത്ഥത്തിൽ വിപിൻ വിജയൻ തൻ്റെ മുന്നിലേക്കുള്ള പോരാട്ടത്തിന് പിന്തുണയാകുന്ന വിധത്തിൽ കേരള സമൂഹവും അണിനിരക്കേണ്ടതാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് നമ്മുടെ ഈ ജനാധിപത്യ പ്രക്രിയയെ തന്നെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ സനാതനികളുടെ ഘോഷയാത്ര നടത്തുന്നതിലൊരു സ്റ്റാർട്ടിംഗ് പോയിന്റായി, വിജയകുമാരിയുടെ സംഘത്തിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റായി ഈ വിവാദം മാറുകയാണ്. അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് നമ്മുടെയും കൂടി ഉത്തരവാദിത്തമാകുന്നു എന്നാണ് ഡോക്ടർ TS ശ്യാംകുമാറിൻ്റെ ഈ ആഹ്വാനത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്. വരും നാളുകളിൽ ഇതിനെ പ്രത്യക്ഷത്തിലുള്ള തർക്കങ്ങളിലേക്ക് തന്നെ തുടർച്ചയായി എത്തിക്കേണ്ടതും ഒരാവശ്യമാണ്. അതിലൊരു തീരുമാനം ഉണ്ടാക്കേണ്ടതും നമ്മുടെ കൂടി ആവശ്യമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നന്ദി, നമസ്കാരം.